മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
Perinthalmanna നഗരസഭ സംഘടിപ്പിക്കുന്ന കേരളോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. നഗരസഭാ ചെയർമാൻ പി ഷാജി സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ഡിസംബർ മൂന്ന് മുതൽ പതിനഞ്ച് വരെ നടക്കുന്ന കേരളോത്സവത്തിന്റെ ലോഗോ പ്രകാശനവും സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനവും ചെയർമാൻ നിർവഹിച്ചു.
സംസ്ഥാന യുവജനക്ഷേമ ബോർഡും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംഘടിപ്പിക്കുന്ന കേരളോത്സവത്തിന്റെ ഭാഗമായാണ് ഡിസംബർ മൂന്ന് മുതൽ പതിനഞ്ച് വരെ പെരിന്തൽമണ്ണ നഗരസഭയിൽ കേരളോത്സവം സംഘടിപ്പിക്കുന്നത്. കേരളോത്സവത്തിന്റെ ഭാഗമായാണ് സംഘാടക സമിതി രൂപീകരിച്ചത്. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം നഗരസഭാ ചെയർമാൻ പി ഷാജി ഉദ്ഘാടനം ചെയ്തു.
കേരളോത്സവത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വിപുലമായി സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. നമ്മളും ഒട്ടും കുറവില്ലാത്ത രൂപത്തിൽ തന്നെ ഇത്തവണത്തെ കേരളോത്സവം സംഘടിപ്പിക്കുന്നു എന്നുള്ളത് ഉറപ്പു നൽകുകയാണ് ഞാൻ ഈ സ്വാഗത സംഘത്തിന് മുന്നോടിയായിട്ട്. ഒരു കുറവുകളും വരുത്താതെ നമ്മുടെ കേരളോത്സവം നടത്തി അവസാനിപ്പിക്കേണ്ടതുണ്ട്. ഇതിന്റെ നടത്തിപ്പും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നിരവധിയായ യോഗങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന ആളുകൾ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. തീർച്ചയായും മത്സരങ്ങളാണ് നടക്കുന്നത്. ഒരുപാട് ആളുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന, ഒരുപാട് ക്ലബ്ബുകൾ പങ്കെടുക്കുന്ന, ഒരുപാട് ആളുകൾ നട ഒരുമിച്ച് നടത്തുന്ന ഒരു ഉത്സവമാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അമ്പിളി മനോജ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ഉണ്ണികൃഷ്ണൻ, മുണ്ടുമൽ മുഹമ്മദ് ഹനീഫ, പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ്, നഗരസഭാ health inspector Shivan, Zakir Hussain, C D S president Vijaya V K, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മൻസൂർ നെച്ചിയിൽ, സി പി രാമദാസ് തുടങ്ങിയവർ സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കേരളോത്സവത്തിന്റെ ലോഗോ പ്രകാശനവും സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനവും നടന്നു. കേരളോത്സവത്തിന്റെ കലാകായിക പരിപാടികളുടെ രജിസ്ട്രേഷൻ ഫോമുകൾ ഇരുപത്തിയാറ് മുതൽ സ്വാഗത സംഘം ഓഫീസിൽ നിന്നും ലഭിക്കുന്നതാണെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. News bureau, Perinthalmanna.